നമസ്കാരം, സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്, പക്ഷെ അതൊന്നും അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, എനിക്കൊരിക്കലും വർക്ക് ലൈഫ് ബാലൻസ് ലഭിക്കുന്നില്ല, എന്തുകൊണ്ടാണ് എപ്പോഴും ഞാനൊരു മടിയൻ അല്ലെങ്കിൽ മടിച്ചി എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാകുന്നത്, പലപ്പോഴും ഉറക്കം മാത്രമാണ്, ക്ഷീണമാണ് അനുഭവപ്പെടുന്നത്, എന്തുകൊണ്ടാണ് എനിക്കൊരുപാട് ഗോൾസ് ഉണ്ടായിട്ടും അത് പലതും സെറ്റ് ചെയ്തിട്ടും എല്ലാം മറന്നു പോകുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ അമിതമായി ചിന്തിക്കുന്നത്, ഒരു കാര്യവും ആക്ഷൻ എടുക്കാതെ വെറുതെ ഇരുന്ന് സമയം കളയുന്നത്? കാരണം എന്താണെന്നറിയാമോ? നിങ്ങളുടെ ബ്രെയിൻ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് അതിനർത്ഥം. ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങളെ ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് പിടിച്ചു നിർത്തുന്ന ഒരു കാരണമുണ്ട്. അതിൽ നിന്ന് മോചനം നേടാനായിട്ടുള്ള മാർഗവും പറഞ്ഞു തരാം. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ പ്രൊഡക്റ്റീവ് ആകാനും ഫോക്കസ്ഡ് ആകാനും ഹാപ്പിനെസ് നിങ്ങളിലേക്ക് എത്തിച്ചേരാനുമായിട്ടുള്ള സ്പീഡ് ഡബിളാകും. സോ ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് Brain Rot എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. എന്താണിത്? ഇത് ശരിക്കും ഒരു മാനസിക രോഗമൊന്നുമല്ല കേട്ടോ. പക്ഷെ നമ്മുടെ തലച്ചോറിൻ്റെ എനർജിയും കോൺസെൻട്രേഷനും ഡ്രെയിൻ ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റൈൽ കണ്ടീഷനാണ്. മനസ്സിലായോ? ഉദാഹരണത്തിന് 6 മണിക്കൂർ വരെ ഫോൺ സ്ക്രോൾ ചെയ്തിരിക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങളൊരു ദിവസം എടുത്താൽ അതിലൊരു 6 മണിക്കൂർ വരെയും ഫോൺ സ്ക്രോൾ ചെയ്യുന്നവരുണ്ട് പല പല സമയത്തായിട്ട്. സോഷ്യൽ മീഡിയയിലെ റീൽസ് കണ്ട് അതിന് അഡിക്റ്റഡായി പോകുന്നവരുണ്ട്. വേണ്ടാത്ത കാര്യങ്ങൾക്കായിട്ട് രാത്രി ഉറക്കം സാക്രിഫൈസ് ചെയ്ത് കളയുന്നവരുണ്ട്. മനസ്സിന് അമിതമായിട്ടുള്ള ഓവർലോഡ് ചെയ്തിട്ട് അതിലൂടെ അമിത ചിന്ത ഉണ്ടാക്കുന്നവരുണ്ട്. ഇതെല്ലാം സ്ലോലി സ്ലോലി നമ്മുടെ ബ്രെയിനിനെ വീക്കാക്കി, തളർത്തി, ടയേർഡാക്കി മുന്നോട്ട് കൊണ്ടുപോകും. അതിൻ്റെ റിസൾട്ട് എന്താണ്? നമുക്ക് മെമ്മറി ലോസ്, ഓർമ്മക്കുറവുണ്ടാകുന്നു, ഒന്നിലും ഒരു ഫോക്കസ് ഇല്ലാതെയാകുന്നു, ഡെസിഷൻ, തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാതെ സ്റ്റക്കായി നിൽക്കുന്നു, ലേസിനെസ്, മടി തുടങ്ങുന്നു, പ്രോക്കാസ്റ്റിനേറ്റ്, എല്ലാം നാളത്തേക്ക് മാറ്റിവെക്കാം എന്നുള്ള ചിന്തയിൽ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് ഓർത്ത് അതോർത്തിട്ട് ഉള്ള വിഷമവും ആദിയുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി അങ്ങനെ നമ്മൾ ആകെ വിഷമത്തിൽ പോകുന്നു. ഞാൻ എന്തോ തെറ്റ് ചെയ്യുന്നു, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്തയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്തുകൊണ്ടാണ് ഈ Brain Rot നമ്മൾ ഒഴിവാക്കേണ്ടത്? കാരണം അത് നമുക്കിപ്പോൾ വേണ്ട. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഗോൾസ് ഉണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പക്ഷേ ഈ Brain Rot ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാതെ സാധിക്കില്ല. കാരണം എനർജി ഇല്ല, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ട് ഡെയിലി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ ഗോൾസൊക്കെ എഴുതി വെക്കും, പക്ഷെ ഒന്നും നേടില്ല.
ലൈഫ് സ്റ്റക്കായിരിക്കും, ഒരു പ്രോഗ്രസ്സും ഉണ്ടാവത്തില്ല, ഉയർച്ചയും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ടുള്ള 5 സിമ്പിൾ സ്റ്റെപ്സും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യം ഈ ബ്രെയിൻ റോട്ടിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കാൻ സാധിക്കാതെ ഒരു അലസത നിങ്ങളെ ബാധിക്കുന്നുണ്ടോ? മൊബൈൽ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരിക്കുമ്പോൾ മണിക്കൂറുകൾ കടന്നു പോകും. പിന്നീടായിരിക്കും ഓർക്കുന്നത്, ഞാൻ എന്തിനാണ് ഈ മൊബൈൽ എടുത്തത്, ആരെങ്കിലും വിളിക്കാനാണോ, എന്തെങ്കിലും മെസ്സേജ് നോക്കാനാണോ? അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നിങ്ങൾ എവിടെയൊക്കെയോ പോകുന്നു. മനസ്സ് കേന്ദ്രീകരിക്കാൻ പറ്റാതെ ചെറിയ കാര്യങ്ങൾ പോലും മറന്നു പോകുന്നു. ഒരു ലക്ഷ്യം തുടങ്ങും, പക്ഷേ പൂർത്തിയാക്കാതെ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുക. ഇവയെല്ലാം സംഭവിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ബ്രെയിൻ റോട്ടായിരിക്കാം സംഭവിക്കുന്നത്. ഓക്കെ, നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ, സോഷ്യൽ മീഡിയ, ചുറ്റുപാടുകൾ നിങ്ങളുടെ ബ്രെയിനിനെ സ്ലോലി സ്ലോലി കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫലം വർക്ക് ലൈഫ് ബാലൻസ് ഇല്ല, അല്ലേ? ജീവിതത്തിന് ഒരു ദിശയുമില്ല, ഒരു ഡയറക്ഷനുമില്ല, കോൺഫിഡൻസ് താഴേക്ക് പോകും, നിങ്ങളുടെ ഫ്യൂച്ചറിലെ എല്ലാ ഗോൾസും നഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് മാറ്റണം. അപ്പോൾ അതിനായിട്ടുള്ള 5 പ്രായോഗിക രീതികൾ ഞാൻ പറയാൻ പോവുകയാണ്. ആദ്യത്തേതാണ് അവയർനെസ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ ബ്രെയിൻ റോട്ട് എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അവെയറായി, എനിക്ക് ബ്രെയിൻ റോട്ട് ഉണ്ടോ? അത് നമുക്കൊരു മിനിറ്റ് ഒന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അറിയുക എന്നുള്ളതാണ്. പലർക്കും പ്രശ്നമുണ്ടെങ്കിലും അവരത് നോർമലായിട്ട് കരുതി പോകും, അല്ലേ? നിങ്ങൾ 5 മിനിറ്റ് റീല് കാണാൻ തുടങ്ങി, പക്ഷെ 1 മണിക്കൂർ കഴിഞ്ഞിട്ടും നിങ്ങളെക്കുറിച്ച് എന്താണ് ഞാൻ ചെയ്യുന്നത്, എന്തിനാണ് ഞാൻ ഈ മൊബൈൽ എടുത്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു ബ്രെയിൻ റോട്ടിൻ്റെ ലക്ഷണമാണ്. അതിനായിട്ട് നമുക്കൊരു സൊല്യൂഷനുണ്ട്. സ്ക്രീൻ ടൈം ട്രാക്കറുണ്ട്. നമ്മൾ എത്ര സമയം സ്ക്രീനിൽ നോക്കുന്നുണ്ട് അത് നമുക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ഇല്ലെങ്കിൽ മൊബൈൽ എത്ര സമയം ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്ക് തന്നെ ആദ്യം ഒന്ന് അവെയർ ആവുക. ഒരു ദിവസത്തിൽ ഞാൻ എത്ര സമയം മൊബൈൽ എടുക്കുന്നു അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം. കാരണം ഇവിടെ ആദ്യം വേണ്ടത് അവെയർനെസ് ആണ്. നമ്മൾ മാറ്റത്തിനായിട്ടുള്ള ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എടുക്കുന്നത് ഞാൻ അവെയർ ആവുക, എനിക്കെന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അത് ഞാൻ തിരിച്ചറിഞ്ഞു തുടങ്ങുന്ന നിമിഷമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഡിറ്റോക്സ് ചെയ്യുക. അതായത് എന്താണ്, ബ്രെയിനിന് ഒരു ബ്രേക്ക് അത്യാവശ്യമാണ്, അല്ലേ? ഇത് കണ്ടിന്യൂസ് ആയിട്ട് ബ്രെയിൻ ഇങ്ങനെ ഓവർലോഡ് ആയിക്കഴിഞ്ഞാൽ അത് ലേസി ആയിട്ട് മാറും. സ്വാഭാവികമായിട്ടും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലേ? എക്സാമ്പിൾ, നമ്മളിപ്പം നിങ്ങളുടെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ 24 മണിക്കൂറും ചാർജ് ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് പറ്റും? ബാറ്ററി ഡൗൺ ആവും, അല്ലേ? വീക്കാവും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ബ്രെയിനും. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഒന്ന്, ആദ്യം ഞാൻ ഈ മൊബൈൽ അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്സിലൂടെ പറഞ്ഞുതരാം. 1 അവർ റൂൾ എന്ന് പറഞ്ഞിട്ട് ഒരു റൂളുണ്ട്. അതായത് നിങ്ങൾ ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പ് മൊബൈൽ ഫോണൊന്ന് ഒഴിവാക്കുക.
ദിവസത്തെ 2 മണിക്കൂർ സോഷ്യൽ മീഡിയ വേണ്ട എന്ന് നിശ്ചയിക്കുക. ഇന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ നമ്മളെ അഡിക്റ്റഡാക്കി മാറ്റിയിരിക്കുന്നത് അല്ലേ? എന്തെല്ലാം ഷോസ്, ആവശ്യമില്ലാതെ പല വ്ളോഗേഴ്സിൻ്റെയും വീഡിയോസ്, ഫാമിലി വ്ളോഗേഴ്സ് അവരുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ കണ്ടിട്ട് അതിന് അഭിപ്രായം പറയുക, നെഗറ്റീവ് കമൻ്റ് ഇടുക, അത് വായിച്ച് രസിക്കുക, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ മുങ്ങിത്തപ്പി നടക്കുന്നു അല്ലേ? അതിന് പകരമായിട്ട് പ്രകൃതിയോട് ചേർന്ന് നേച്ചറിലൊരു വാക്ക് നടത്താം അല്ലേ? പുറത്തൊക്കെ പുറം ലോകമൊക്കെ നമ്മൾ കണ്ടിട്ട് എത്ര കാലമായി അല്ലേ? മൊബൈലിൽ നമ്മുടെ കുട്ടികൾ ചുറ്റിനും കളിക്കുന്നുണ്ടായിരിക്കാം, വീട്ടുകാർ വീട്ടിലെ കാര്യങ്ങൾ പറയും, പക്ഷേ ഈ മൊബൈൽ അഡിക്റ്റഡ് ആയിരിക്കുമ്പോൾ നമ്മളതൊന്നും അറിയാതെ പോകുന്നു. അവരെ അറിയുന്നില്ല, അവർക്കൊരു വേദനയാണോ, അവരെ ഹാപ്പിനെസ്സിലാണോ, അവരുടെ ജീവിതത്തിൽ സന്തോഷം പങ്കുവയ്ക്കുന്നുണ്ടോ, നമ്മളൊന്നും അറിയുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് അവരോടൊപ്പം ചേരാം, പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാം, മെഡിറ്റേഷൻ ചെയ്യാം, മ്യൂസിക് നമുക്കിഷ്ടമുള്ള, നിങ്ങൾ കുറച്ചൊരു 10 വർഷം ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം യൂട്യൂബൊക്കെ വരുന്നതിന് മുമ്പും നമ്മൾ സന്തോഷത്തോടെ ജീവിച്ചു. അന്ന് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോ അതിലേക്കൊക്കെ നമുക്ക് ഇറങ്ങാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫോക്കസ് ചെയ്യാം. നമുക്ക് അറ്റൻഷൻ മസിൽ ട്രെയിൻ ഉണ്ട്. അതായത് ബ്രെയിൻ റോട്ടിൻ്റെ പ്രധാന കാരണങ്ങളൊന്നാണ് ഓവർ തിങ്കിങ്, അമിതമായിട്ട് ചിന്തിക്കുന്നതും മൾട്ടി ടാസ്കിങ് ചെയ്യുന്നതും. ബ്രെയിൻ ഒരേ സമയം പല കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മളുടെ എനർജിയെ വേസ്റ്റ് ചെയ്യും. സോ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ വന്നാൽ 5 മിനിറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിയുമ്പോൾ എന്ത് പറ്റും? ആ വാട്സപ്പിൽ ഫസ്റ്റ് നമ്മൾ നോക്കും, അവിടെ കാണുന്ന മെസ്സേജുകൾ കാണുമ്പോൾ ഉടനെ മറ്റേതെങ്കിലും ഒരു ആപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, നേരെ അവിടെ പോയി നോക്കും. അത് കഴിയുമ്പോൾ ആരെങ്കിലും യൂട്യൂബിൽ ലൈവ് വന്നിട്ടുണ്ടെങ്കിൽ നേരെ അവിടെ ചാടും. അങ്ങനെ അറൗണ്ട് ഒരു 20 മിനിറ്റ് നിങ്ങളുടെ പഠന സമയം നഷ്ടമാകും അല്ലേ? അപ്പം ഇവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പോമോഡോറോ ടെക്നിക്ക് എന്ന് പറയും. അതായത് നിങ്ങൾ 25 മിനിറ്റ് നിങ്ങൾ ഫുൾ ഫോക്കസ്ഡായിട്ടൊരു ചെയ്യാനിരിക്കുവാണെങ്കിൽ, ഒരു ജോലി ചെയ്യാനിരിക്കുവാണെങ്കിൽ അതിനുശേഷം ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഒരിക്കൽ ഒരു സമയത്ത് ഒരു ടാസ്ക് മാത്രമേ ചെയ്യാവുള്ളൂ. അതായത് ഒരേ സമയം പല പല, അതായത് നമ്മൾ അടുക്കളയിലിരുന്നിട്ട് പാചകം ചെയ്യുന്നതിനോടൊപ്പം മൊബൈൽ സ്ക്രോൾ ചെയ്യും. മൊബൈലിൽ എന്തെങ്കിലും വീഡിയോ കാണുമ്പോൾ പാചകം ചെയ്യുന്ന കറി വന്നിട്ട് അടുപ്പിലിരുന്ന് ചിലപ്പോൾ അടുക്കി പിടിക്കുകയോ കരിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യും അല്ലേ? അത് കേടായി പോകും. ഇതുപോലെ തന്നെയാണ് നമ്മൾ പല ജോലിയും ചെയ്യുമ്പോൾ ഒരേ സമയം മൾട്ടി ടാസ്കിങ് ചെയ്യുമ്പോൾ നമ്മളൊന്നിലും എത്തത്തില്ല. അപ്പം അവിടെ നിങ്ങൾക്ക് പോമോഡോറോ ഉപയോഗിക്കാം. അതായത് ഒരേ സമയം നമ്മൾ ഒരു ജോലിയിൽ ഡെഡിക്കേറ്റഡ് ആയിരിക്കുക, അതിനുശേഷം ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക, എന്നിട്ട് വീണ്ടും തിരിച്ചു വരാം. ഇതിലൂടെ നമ്മളുടെ വർക്കുകൾ, നിങ്ങൾ ഒരു ദിവസം ചെയ്യാൻ പോകുന്ന ജോലികൾ നിങ്ങൾക്ക് കൃത്യസമയത്ത് ചെയ്യാൻ സാധിക്കും. ഡീപ്പ് വർക്ക് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്യുക. നാലാമത്തത് ഇൻപുട്ട് കൺട്രോൾ. നിങ്ങൾ എന്താണ് കഴിക്കുന്നത് അത് തന്നെ ബ്രെയിൻ ആകുന്നു. ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ എല്ലാ ദിവസവും ജങ്ക് ഫുഡ് കഴിക്കുവാണ്. ഈ ജങ്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വീക്കാകും അല്ലേ? നമ്മളൊരു രോഗിയാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അമിതമായിട്ടുള്ള വണ്ണം ആദ്യം ഉണ്ടാകും. അതിന് പിന്നാലെ നമുക്ക് പല ജീവിതശൈലി രോഗങ്ങൾ വരും. അതിലൂടെ നമ്മുടെ ആയുർദൈർഘ്യം കുറഞ്ഞു കിട്ടും. ഇതുപോലെ തന്നെയാണ് ബ്രെയിൻ റോട്ടിൽ. ബ്രെയിൻ റോട്ട് ഉണ്ടാകുന്നത് നമ്മൾ എന്ത് കൺസ്യൂം ചെയ്യുന്നു എന്നതിലൂടെയാണ്. നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ കേൾക്കുകയും അതുപോലെ അതൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുകയും ഗോസിപ്സ് പറയുകയും കേൾക്കുകയും ചെയ്യുന്നതിലൂടെ, അൺവാണ്ടഡ് ആയിട്ടുള്ള റീൽസ് കാണുന്നതിലൂടെ ബ്രെയിൻ പൊല്യൂട്ടഡ് ആകും. അതായത് മലിനീകരണം സംഭവിക്കും. ഇപ്പം തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എന്തൊക്കെ റീൽസും എന്തൊക്കെ വീഡിയോസാണ് ഡെയിലി ഇരുന്ന് കാണുന്നത്. ആവശ്യമില്ലാതെ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സ്, ഇൻസ്റ്റഗ്രാമിൽ വരുന്ന ആൾക്കാർ, ഇവരെല്ലാവരും പറയുന്ന അവരുടെ ഡെയിലി ഇടുന്ന കുറേ പ്രൊമോഷൻസ് ഇതൊക്കെ കാണുമ്പോൾ സ്വയം ചോദിച്ചു നോക്കുക. നിങ്ങൾ കാണുന്ന പല വീഡിയോസും 1 മിനിറ്റോ 3 മിനിറ്റോ 10 മിനിറ്റോ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ വീഡിയോ എനിക്കെന്ത് തന്നു? നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉള്ള ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലതാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിന് യാതൊരു ഗുണവുമില്ല. നമ്മുടെ സമയത്തെയും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ആ ഡെഡിക്കേറ്റഡ് ആയിട്ട് മറ്റു പല ജോലിക്കും പോകേണ്ട സമയത്ത് നമ്മൾ ഇവിടെ നമ്മുടെ ഫോക്കസ് മുഴുവൻ ഇങ്ങനെയുള്ള വ്യക്തികളുടെ വീഡിയോസിൽ മാത്രമാകുമ്പോൾ അത് നമ്മുടെ ബ്രെയിനിനെ ബാധിക്കുന്നു. സോ ഇവിടെ വേണ്ടത് എന്താണ്? നമുക്ക് സോഷ്യൽ മീഡിയ ശരിക്കും നമ്മൾ എത്ര സമയം ഉപയോഗിക്കുന്നു എന്ന് കൃത്യമായൊരു ധാരണ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക. പോസിറ്റീവായിട്ടുള്ള നല്ല അറിവുകൾ തരുന്ന പുസ്തകങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. സെൽഫ് ഹെൽപ്പ് ബുക്സ് നിങ്ങൾക്കതിന് ഉപകാരപ്പെടും. പോഡ്കാസ്റ്റുകൾ കേൾക്കാം, നല്ല നല്ല ഇൻ്റർവ്യൂസ്, മോട്ടിവേഷണൽ വീഡിയോസ് ഇത് കാണുന്നത് നല്ലതാണ്. മെൻറ്റേഴ്സിനെ കണ്ടെത്താം, നല്ല നിങ്ങൾക്ക് അറിവ് പകർന്നു തരുന്നത്, അത് ഏത് മേഖലയായിക്കോട്ടെ, നിങ്ങൾ വിദ്യാർത്ഥിയോ ഏത് മേഖലയിൽ നിൽക്കുന്നൊരു വ്യക്തിയോ ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിനെ മെച്ചപ്പെടുത്താനായിട്ട് എന്ത് അറിവ് ഒരു വ്യക്തി പറഞ്ഞു തരുമോ ശരിയായ മെൻറ്ററെ കണ്ടെത്തി അവരുടെ കീഴിൽ പഠിക്കുക ചെയ്യുക. അങ്ങനെ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരും. അതല്ലാതെ എല്ലായിടത്തും കാണുന്ന എല്ലാ വീഡിയോസും വലിച്ചു വാരി മോട്ടിവേഷൻ ആണെങ്കിൽ പോലും എല്ലാം ഇരുന്ന് കണ്ടിട്ട് ആരുടെ അടുത്ത് പോകണം എന്നൊന്നും അറിയില്ല. ഇന്ന് ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി കച്ചവടമാക്കി മാറ്റിക്കൊണ്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ആരുടെ അടുത്ത് പോകണം? അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള മെൻറ്റർമാരെ കണ്ടെത്തി അവരുടെ അടുത്തേക്ക് നിങ്ങൾക്ക് അങ്ങനെ പോവാം. അതിലൂടെ ബ്രെയിനിന് നമുക്ക് ഫീഡ് ചെയ്യാം. നല്ല കാര്യങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന പോലെ ബ്രെയിനിന് നമുക്കത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ട കാര്യമാണ് കണ്ടൻറ്റ് ഡയറ്റ് എന്ന് പറയും. എന്താണ് കണ്ടൻറ്റ് ഡയറ്റ്? എന്താണ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഏതൊരു വീഡിയോയും ഒരു കണ്ടൻറ്റാണ്. അതിൽ ഡയറ്റ് എടുക്കുക. നമ്മൾ ഭക്ഷണത്തിൽ ഡയറ്റ് എടുക്കുന്ന പോലെ കണ്ടൻറ്റുകൾക്ക് ഡയറ്റ് എടുക്കുക. ഞാൻ എന്ത് കഴിക്കണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നോ അതുപോലെ ഞാൻ എന്ത് കാര്യമാണ് സോഷ്യൽ മീഡിയക്കകത്തൂടെ എൻ്റെ മനസ്സിലേക്കും ശരീരത്തിലേക്കും എൻ്റെ ബ്രെയിനിലേക്ക് കൊടുക്കേണ്ടതെന്നുള്ള ഡയറ്റ് നിങ്ങൾ എടുക്കുക. ഇത് ഇന്ന് മുതലൊരു തീരുമാനം എടുക്കുക. അഞ്ചാമത്തെ സ്റ്റെപ്പ്, Purpose and action. അതായത് ഒരു ഡയറക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ബ്രെയിൻ എന്താവും? ഐഡിയലാവും. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ബ്രെയിൻ ഒരു ക്ലിയർ പർപ്പസ് അത്യാവശ്യമാണ്, അല്ലേ? ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിന് എന്ത് ലക്ഷ്യമാണ്, ഞാൻ എവിടേക്കാണ് പോകേണ്ടത്, ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഡെയിലി എല്ലാ ദിവസവും എല്ലാവരെയും പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, ഉറക്കം എഴുന്നേൽക്കുന്നു, ജോലി ചെയ്യുന്നു, അതിനുശേഷം കുറേ വീഡിയോസ് കാണുന്നു, അത് സോഷ്യൽ മീഡിയക്കകത്ത് കിടന്ന് മുഴുകുന്നു, ആ ലോകത്തിൽ മുഴുകിയിരിക്കുന്നു. ഇല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളിങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ലൈഫിനൊരു പർപ്പസ് ഇല്ല, അല്ലേ? ഒരു GPS ഇല്ലാതെ കാറ് ഡ്രൈവ് ചെയ്താൽ എന്ത് സംഭവിക്കും? എന്ത് പറ്റും? അത് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും, എവിടേക്ക് പോകണം എന്നറിയില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പ് നമുക്ക് ഒരു ലക്ഷ്യബോധം ഇല്ലാതെ നമ്മൾ എവിടേക്കോ വഴി, സ്ഥലത്തിൻ്റെ പേര് മാത്രമേ ഉള്ളൂ, പക്ഷേ എങ്ങനെ പോകണം എന്നറിയില്ലെങ്കിൽ നമ്മൾ എന്ത് പറ്റും? പണ്ടൊക്കെ ചെയ്യുന്നത് കുറേ ആൾക്കാരോട് ചോദിച്ചു ചോദിച്ചു ചോദിച്ചു, അപ്പോൾ നമ്മളുടെ ടൈം കുറേ പോകുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോകുമ്പോൾ എന്ത് പറ്റും? കറക്റ്റായിട്ടുള്ള വഴി കാണിച്ചു തരുവാണ്, അല്ലേ? ഇതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ. നമ്മളുടെ ഗോള്, ഒരു ഗോളില്ലാതെ നമ്മളെന്താണ് വെറുതെ ഇങ്ങനെ ബ്രെയിനിനെ റാൻഡംലി ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഒന്നുമില്ല, ദിശയില്ല, പർപ്പസ് ഇല്ല, വെറുതെ ജീവിച്ചു മരിക്കുന്നു. അങ്ങനെ ജീവിച്ച് മരിക്കാനാണോ നിങ്ങൾ ഈ ഭൂമിയിൽ വന്നത്? അല്ല, അല്ലേ? മറ്റുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അങ്ങനെ ജീവിക്കാനാണോ? അവരുടെ ജീവിതമൊക്കെ കണ്ടിട്ട് അതുപോലെ ചെയ്യാനാണോ നോക്കുന്നത്? അല്ല. അപ്പോൾ അതിന് നമുക്ക് സൊല്യൂഷൻ എന്ന് പറയുന്നത് ദിവസവും 3 പ്രയോറിറ്റീസ് രാവിലെ എഴുതുക. രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ എന്താണിന്ന് ചെയ്യാൻ പോകുന്നത്, അത് 3 പ്രയോറിറ്റീസ് നിങ്ങൾ എഴുതുക. ഇന്നത്തെ ദിവസം ഞാൻ ഈ 3 കാര്യങ്ങൾ ചെയ്തിരിക്കും. ഒരു ലോങ് ടേം വിഷൻ ബോർഡ് നിങ്ങൾ ഉണ്ടാക്കുക. വിഷൻ ബോർഡിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എൻ്റെ ലൈഫിനെ മാറ്റിമറിച്ചൊരു കാര്യമാണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാം. ഓരോ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ, നിങ്ങൾ വലിയ ആക്ഷൻ, വലിയൊരു ഗോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ ഗോൾസ് ആക്കിയിട്ട് ഓരോ ദിവസവും ചെറിയ സ്റ്റെപ്പ് എടുക്കുക. അപ്പോൾ സ്മോൾ വിൻസ്, ചെറിയ ചെറിയ സന്തോഷങ്ങൾ, വിജയങ്ങൾ കിട്ടുമ്പോൾ അതിലൂടെ നമ്മൾ ആസ്വദിക്കും. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ബ്രെയിൻ റോട്ട് നമുക്കിതിലൂടെ തടയാനായിട്ട് സാധിക്കും. ഡിയർ ഫ്രണ്ട്സ്, ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന ഒരു സൈലൻറ്റ് കില്ലറാണ്. ലൈഫിൽ സ്റ്റക്കായിരിക്കുകയാണെങ്കിൽ അത് ലേസിനെസ് കൊണ്ടോ നിങ്ങളുടെ ഡെസ്റ്റിനി കൊണ്ടോ ഒന്നുമല്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ബ്രെയിൻ റോങ് വേയിലാണ്, റോങ്ങായി തെറ്റായിട്ടുള്ളൊരു വഴിയിലൂടെയാണ് നിങ്ങൾ ആ ബ്രെയിനെ ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ശരിയായൊരു ഉറക്കം, അതിനൊരു ഡിസിപ്ലിൻ ഇല്ല. ഡിജിറ്റലി നിങ്ങൾക്ക് ഒരു കാര്യത്തിനൊരു ഡിറ്റോക്സ് എടുക്കാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ, നന്നായിട്ട് എക്സസൈസ് ഇല്ല, ന്യൂട്രീഷൻ ഇല്ല, പുതിയതായിട്ടൊന്നും പഠിക്കുന്നില്ല, സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, അലേർട്ടാവുക. എവിടെയോ ഏതൊക്കെയോ വഴിയിലൂടെ ഞാൻ തെറ്റായിട്ട് കടന്നു പോകുന്നു, അപ്പോൾ അതിൽ ഞാൻ അലേർട്ടാവുക എന്നുള്ളതാണ്. ഇനി ഇന്ന് 5 സ്റ്റെപ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഒന്നുകൂടെ ഞാനത് ആവർത്തിക്കുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യത്തേത് എന്താണ്? ഡിജിറ്റലി ഡിറ്റോക്സ് ചെയ്യുക. അതായത് ഒരു ദിവസം 1 മണിക്കൂറെങ്കിലും, നിങ്ങൾ കുറേ മണിക്കൂർ മൊബൈൽ കാണുന്ന ആളാണെങ്കിൽ 1 മണിക്കൂറെങ്കിലും മൊബൈൽ സ്ക്രോൾ ചെയ്യുന്നത് ഒഴിവാക്കുക.
രണ്ട്, നിങ്ങളൊരു വർക്കിൽ ഫോക്കസ് ചെയ്താൽ അതിൽ തന്നെ മുഴുകിയിരിക്കുക. അതിനിടയിൽ നിന്നും അടുത്ത മൊബൈൽ ഫോണോ മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി വയ്ക്കുക. ഒന്നും സംഭവിക്കത്തില്ല. ഒരു 5-10 മിനിറ്റ് നിങ്ങൾ 20 മിനിറ്റ് വർക്ക് ചെയ്തിട്ട് പിന്നെ വന്ന് ഫോൺ നോക്കിയാൽ മതി. ഓക്കെ, മൾട്ടി ടാസ്കിങ്, ഒരേ സമയം പല പല കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ബ്രെയിനിനെ ഡാമേജ് ചെയ്യും. ഡെയിലി എക്സസൈസ്, മെഡിറ്റേഷൻ്റെ പല വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് പല മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസസ് ഈ വീഡിയോയിൽ തന്നിട്ട് ഈ ഒരു ചാനലിലുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക, അത് ചെയ്യുക. ഫിസിക്കൽ ആക്ടിവിറ്റി, നമ്മൾ എക്സസൈസൊക്കെ ചെയ്യുന്നതിലൂടെ ബ്രെയിൻ ഫ്രഷ് ആകും. മെഡിറ്റേഷൻ ഓവർ തിങ്കിങ് കുറയ്ക്കും. ഇത് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ദിവസം നിങ്ങൾ എഴുതുക, പ്ലാൻ ചെയ്യുക. ബ്രെയിനിൽ പിടിച്ചിരിക്കുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക. അത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മനസ്സ് തന്നെ പറയണം, ഇന്ന ഇന്ന കാര്യങ്ങൾ നിനക്ക് ചെയ്യാനുണ്ട്, അത് നിങ്ങൾ എഴുതുക. ഒരു ടാസ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. അതിലൂടെ ബ്രെയിനിന് ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കണ്ടൻറ്റുകൾ മാത്രം സ്വീകരിക്കുക സോഷ്യൽ മീഡിയയിലൂടെ. നെഗറ്റീവ് റീലുകൾ, ഗോസിപ്പുകൾ, യൂസ്ലെസ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ഇതെല്ലാം ഒഴിവാക്കിയേക്കുക. നല്ല പുസ്തകങ്ങൾ വായിക്കുക. ഒത്തിരി ബുക്സ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നല്ല സെൽഫ് ഹെൽപ്പ് ബുക്സ് നിങ്ങൾക്ക് തരാം. അത് വാങ്ങി വായിച്ചു നോക്കുക. ഇത് നിങ്ങളുടെ ബ്രെയിനിനെ ഫ്യൂവൽ ചെയ്യിപ്പിക്കും, ഓർമ്മശക്തിയൊക്കെ കൂടും, നിങ്ങൾ സൂപ്പറായി മാറും. ഇത് ഡെയിലി ഫോളോ ചെയ്താൽ മെല്ലെ മെല്ലെ നിങ്ങളുടെ ബ്രെയിൻ റോട്ട് വാനിഷായി തുടങ്ങും. ഓക്കെ, പക്ഷെ ഒരു കാര്യം സ്ട്രോങ്ലി നിങ്ങൾ പറയണം, നിങ്ങൾ ബ്രെയിൻ റോട്ട് ഇഗ്നോർ ചെയ്യാൻ റെഡിയാണ് എന്നുള്ളത്. നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് വേസ്റ്റാണ്. ജോബിലൊരു ഗ്രോത്തും ഉണ്ടാവത്തില്ല, ബിസിനസ്സിലെ ഓപ്പർച്യൂണിറ്റീസ് നഷ്ടപ്പെടും, മൈൻഡ് എപ്പോഴും ടയേർഡായിരിക്കും, ക്ഷീണമായിരിക്കും, സ്ട്രെസ് ഉണ്ടാവും, ഫ്രസ്ട്രേറ്റ് ആയിരിക്കും. നിങ്ങൾ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുറേ വർഷങ്ങൾ ബെസ്റ്റ് ഇയേഴ്സാണ് നിങ്ങൾ വെറുതെ കളഞ്ഞതെന്ന് തോന്നിപ്പോവും. അപ്പോൾ ആ ഒരു റിഗ്രറ്റ് നിങ്ങൾക്ക് വരരുത്. അതിനായിട്ട് ഇന്ന് തുടങ്ങുക. ഈ വീഡിയോ കണ്ടു തുടങ്ങുന്ന നിമിഷം അലേർട്ടാവുക. സോഷ്യൽ മീഡിയ എന്നെ സ്വാധീനിക്കുന്നുണ്ടോ? എൻ്റെ ബ്രെയിനിനെ റോട്ടൺ ചെയ്യുക. റോട്ടൺ എന്ന് പറഞ്ഞാൽ എന്താണ്? അഴുകി ചീഞ്ഞ് പോകുക. എൻ്റെ ബ്രെയിനിനെ അങ്ങനെ ബാധിക്കുന്നുണ്ടെങ്കിൽ അലേർട്ടാവുക. അതുകൊണ്ട് ഈ വീഡിയോ ഇഗ്നോർ ചെയ്യരുത്. അവയർനെസ് ഇല്ലാത്തവർക്ക് ലൈഫ് ചേഞ്ച് ചെയ്യാൻ പോലും ചാൻസ് കിട്ടാതെ പോകും. സോ നിങ്ങൾക്ക് ഇപ്പോഴും സമയമുണ്ട്. ഒരു ഡെസിഷൻ, ഒരു തീരുമാനം ഇന്ന് തന്നെ എടുക്കുക. കാരണം നമ്മുടെ ബ്രെയിൻ, തലച്ചോറുന്നത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ്. അതിനെ നമുക്ക് റസ്റ്റ് ഉണ്ടാക്കണോ, തുരുമ്പെടുപ്പിക്കണോ? വേണ്ട. അത് പോളിഷ് ചെയ്താൽ അത് ഡയമണ്ടിന് തുല്യമാണ്. മനസ്സിലായോ? ഡെസിഷൻ നിങ്ങളുടെ കയ്യിലാണ്, തീരുമാനം നിങ്ങളുടെ കയ്യിലാണ്. ഇന്ന് തന്നെ ഇതിനുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക.
നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് മൈൻഡ് സെറ്റ് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് ലൈഫിലെ ഏത് മേഖലയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് ഇതിനെല്ലാത്തിനും സൊല്യൂഷൻ തരാനായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എൻ്റെ ജീവിതം ഇങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിലിടുന്ന ഓരോ സ്റ്റെപ്സും ആക്ഷൻസും ഞാൻ ഇത് എൻ്റെ ജീവിതത്തിൽ എടുത്തത് കൊണ്ട് എൻ്റെ ലൈഫ് മാറി. ഞാൻ മാറിയപ്പോൾ എനിക്ക് ചുറ്റിനുമുള്ള ആൾക്കാർ മാറിയത് കൊണ്ടാണ് ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞാൻ ഓരോ വീഡിയോസും നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെ ലൈഫിലും ഒരുപാട് മാറ്റങ്ങൾ വരട്ടെ, നിങ്ങൾ ഹാപ്പി ആയിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുന്നു. Thank you dears. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. Love you all. God bless you.